നമസ്കാരം, ഹാപ്പി ഗോൾഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം നമ്മൾ കാണിക്കുന്ന റിങ്ങുകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു അഞ്ഞൂറ് മില്ലി തൊട്ടുള്ള ഒരു ഗ്രാം രണ്ട് ഗ്രാം വരെ വരുന്ന റിങ്ങുകളാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ സ്വർണ്ണവില ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ ഒരു ഗ്രാം സ്വർണം വരുന്നത്. ഇനി gold കൊടുക്കാനൊക്കെ ഉണ്ട്, വിൽക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറുന്നൂറ് രൂപ വെച്ച്, അതായത് ആറായിരത്തി അറുന്നൂറ് വെച്ചിട്ടാണ് ഒരു ഗ്രാം സ്വർണം എടുക്കുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയുടെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ കാണിക്കുന്ന ഓരോ ഐറ്റവും നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നുണ്ട്. മാക്സിമം എല്ലാ ദിവസവും വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം, ഷെയറും വേണം കേട്ടോ. അപ്പം ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഒക്കെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ മൂന്ന് മോതിരം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വേണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അഞ്ഞൂറ് മില്ലിയിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. അത് ഈ കാണുന്നതൊക്കെ അഞ്ഞൂറ് മില്ലി, ഇത് ഏത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് വരുന്നതാണ്. അതുപോലെ തന്നെ അഞ്ഞൂറ് മില്ലി എഴുന്നൂറ് മില്ലി ആ ഒരു റേഞ്ച് വരുന്ന എഴുന്നൂറ് മില്ലിയുടെ മറ്റൊരു മോതിരം. അത്യാവശ്യം നല്ല കാണാനൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള, അല്ലേ, കണ്ടു കഴിഞ്ഞാൽ ഒരു ഡയമണ്ട് ആയിട്ടൊക്കെ തോന്നുന്ന രീതിയിലൊക്കെയാണ് അത് ഷേപ്പ് വന്ന് നിൽക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല മോൾഡിങ് ടൈപ്പിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. അല്ല പിന്നെ സിക്സ് ആഗ് ആയിട്ടുള്ള മോഡൽ, ഇതിൻ്റെ പല മോഡലും ഉണ്ട് കേട്ടോ. സിക്സ് ആഗിൻ്റെ മോഡൽ പല ഐറ്റംസും ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നോക്കിയാൽ മതി, ഓരോ ഐറ്റവും ഒരു ഒരു ഗ്രാം അഞ്ഞൂറ് മില്ലി, ഒരു ഗ്രാം രണ്ട് ഗ്രാമിൻ്റെയൊക്കെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള മോഡൽ വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ഓക്കെ, അഞ്ഞൂറ് മില്ലി മാത്രമല്ല ഒരു ഗ്രാമിൻ്റെ ഉണ്ട്. അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മോഡലൊക്കെ ഇതൊക്കെ അത്യാവശ്യം കാണാനും പൊലിമയുണ്ട്. കണ്ടു കഴിഞ്ഞാൽ തോന്നും ഒന്നര ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ ഈ കാണുന്ന ഐറ്റമൊക്കെ. അപ്പോൾ ഈ ഐറ്റമൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പം നന്നായിട്ട് നോക്കിക്കോ. അപ്പം നേരെ cherthala karthyayani temple തെക്കുവശമുള്ള ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ഈ ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ വരേണ്ടത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. നമ്മളത് കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. വിളിക്കാൻ നേരത്ത് നിങ്ങൾ വാട്സപ്പ് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വിളിച്ചിട്ട് കാര്യം പറഞ്ഞതിന് ശേഷം വാട്സപ്പിലേക്ക് പിൻകോഡ് ഫോൺ നമ്പർ സഹിതം അഡ്രസ്സ് അയച്ചു തരിക. നമ്മൾ അങ്ങോട്ടേക്ക് അയച്ചു തരുന്നതാണ്. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ വിഷുവൊക്കെ വരുവാണ്. അപ്പം മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വേണം കേട്ടോ. ഇതുവരെ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ഞായറാഴ്ചയും മൂന്ന് മോതിരം ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ നോക്കുക കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.